നമസ്കാരം ഹലോ ഹലോ വേണ്ട വേണ്ട ടുത്ത് വലിയ വാർത്താനൊന്നും പറയണ്ട മുള്ളയില് വീണാലും മുള്ളു വന്ന് ഇലയില് വീണത് ഇലക്ക തന്നെ കേട് അങ്ങനെയല്ലേ അങ്ങനെ എങ്ങോട്ടാണോ പറഞ്ഞപ്പോ നമ്മളെ വലിയ വർത്താനം പറയും ഇപ്പൊ നാട്ടുകാരിപ്പൊ മതിലുമ്മയൊക്കെ എഴുതിയൊക്കെ തുടങ്ങിട്ടുണ്ട് നമ്മളെ ഏതാണ്ടൊക്കെ ബന്ധങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അത് ശരിയാവൂല ബിരിയാണിക്ക് അറിഞ്ഞു കഴിഞ്ഞാണ്ടല്ല ശരിയാവൂല നിന്റെ ജീവിതത്തിന് തന്നെ കേടാ അതുകൊണ്ടാ എന്റെ ജീവിതം കേടായി നിൽക്കണം അത് പറയാൻ വേണ്ടി ഞാൻ വേണ്ടിയാ അതെന്താ ജീവിതത്തിൽ ഞാൻ ഇവിടുത്തെ പിള്ളേരുടെ ഒക്കെ പെർഫോമൻസ് ഒക്കെ കാണുമ്പോഴേ മനസ്സിൽ കൊതിക്കണ് കാരണം ഒരു അഞ്ച് പെമ്മക്കളെ എനിക്ക് തന്നെങ്കിലും ആലോചിച്ചു കോമഡി തന്നെ അഞ്ചു പെൺകളെ കൊണ്ടുവന്ന ശരിയാവുന്നുണ്ടോ അല്ല അമ്മാവ ഞാൻ പറയുന്നത് അമ്മാവിന് ഇപ്പൊ അഞ്ചു ആമക്കള് നല്ല പോത്തുകൂട്ടന്മാരെ പോലത്തെ അഞ്ചാമക്കളില്ല അവരെ വെച്ച് സന്തോഷിച്ചായിട്ട് ജീവിച്ചൂടെ അതാണ് എനിക്ക് പറ്റിയ തെറ്റുപിഷാടി എന്താ പറ്റിയ അഞ്ചു പേരെ ആ സ്വത്ത് മൊത്തം ഇത് വരെ ലക്ഷ്യമതായിരുന്നു പഠിപ്പിച്ച് വലുതാക്കി രാശ അമര ഉണ്ടാക്കി വെച്ചാ ഞാൻ ഉണ്ടാക്കി വെച്ചല്ല എന്റെ കാർന്നമാരെ ഉണ്ടാക്കി വെച്ച സ്വത്ത് മൊത്തം ഉമ്മ അടിച്ചു മാറ്റി കൊണ്ട് ഇപ്പൊ നമ്മ പുറത്തായി പിന്നെ ഡേന ഈ ഒരു ഒറ്റ ഉള്ളതാണ് ഞാൻ ജീവിച്ചു പോണത് കാരണം ചായയും ചോറൊക്കെ ഇടുന്നിട്ട് പൈസ കിട്ടൂലും ചായയും ചോറൊക്കെ പ്രശ്നം ഈ അഞ്ചു തമ്മിൽ എന്താ പ്രശ്നം പ്രശ്നം എന്താന്ന് വെച്ചാല് രചന ഡാൻസ് കളിക്കാതിരിക്കാണെങ്കിൽ ഞാൻ ഒരു പാട്ട് പാടിത്തരാ എന്റെ വീട്ടിലുണ്ടായ പ്രശ്നങ്ങളെ കുറിച്ചുള്ള പാട്ട് കുട്ടികൾ കുട്ടികൾ സ്വന്തം ായി വളർന്നൊരന്റെ കുട്ടികൾക്കവും തീർക്കലും എത്ര മാത്രം അടികളിടികൾ എൻ്റെ നെഞ്ചുവാങ്ങി അഞ്ചു കുട്ടികൾ സ്വന്തം കുട്ടികൾ പാഴ്മരങ്ങളായി വളർന്നൊരൻ്റെ കുട്ടികൾ കാലമൊക്കെയും ഇവർക്കു വേണ്ടിയൻ പ്രാണവായുവും കളഞ്ഞു ജോലി ചെയ്തു ഞാ സോമനെന്ന ഭാരമായി എൻ്റെ വീട്ടിൽ നിന്നുറച്ചു നിന്നുറച്ചുപോയി മടിയനായ കുടിയനായ അളിയനാണവൻ കുട്ടികൾക്കു ബ്രാന്റഡായ മാമനാണവൻ ശരീരമോ വിയർത്തിടാതെ കാത്തിടുന്നവൻ മക്കളൊക്കെയും ക്കണം അതിനിടയ്ക്ക് സ്വന്തം കാര്യം നമ്മൾ നോക്കണം വേണ്ട കാര്യങ്ങൾ വേണ്ട രീതി വേണ്ട പോലെ വേണ്ട സമയം വേണ്ടുവോളം ചെയ്തിടേണം അഞ്ചു കുട്ടികൾ സ്വന്തം കുട്ടികൾ പാഴ്മരങ്ങളായി വളർന്നൊരെ കുട്ടികൾ